പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ എറണാകുളം ജില്ലാ കളക്ടർ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകി. കുഫോസിന്റെയും PCBയുടെയും കണ്ടെത്തലുകളിൽ കൂടുതൽ അന്വേഷണം വേണം എന്നാണ് കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എസ് രാഗിൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രാഗിൻ, ഈ അന്വേഷണം, അതിന്റെ റിപ്പോർട്ട് ഇതൊക്കെ വൈകുന്നത് സംബന്ധിച്ച് ആളുകൾക്ക് വലിയ തോതിൽ പരാതിയുണ്ടായിരുന്നു. കാരണം ഇത് ഇന്നലെ പോലും കൂടുതൽ മീനുകൾ ചത്തുപൊങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണ്ടതുണ്ട്, നഷ്ടപരിഹാരം കിട്ടുന്നത് പെട്ടെന്ന് വേണം എന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ട് വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ എന്ത് നിർദ്ദേശങ്ങളാണ് കളക്ടറുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്?
ജില്ലാ കളക്ടർ NSK ഉമേഷാണ് ഇന്ന് രാവിലെ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് അയച്ചിരിക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സബ് കളക്ടറിന്റെ അടക്കം നൽകിയിട്ടുള്ള റിപ്പോർട്ട് അത് ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന കാര്യമാണ് ജില്ലാ കളക്ടർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ, അതൊന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, മറ്റൊന്ന് കുഫോസ്, ഇവർ രണ്ടുപേരും നൽകിയിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് പരസ്പരം കോൺട്രഡിക്ടറി ആയിട്ടുള്ള അല്ലെങ്കിൽ പരസ്പരം രണ്ടുപേരും നൽകിയിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. അതിൽ PCB പറയുന്നത് രാസമാലിന്യത്തിന്റെ സാന്നിധ്യമില്ല, ഓക്സിജൻ കുറഞ്ഞതുകൊണ്ടാണ്, മാത്രമല്ല ഈ ഷട്ടർ ഉയർത്തിയതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്നാണ്. പക്ഷേ അതിനെ പാടെ തള്ളുന്ന നിലപാടാണ് കുഫോസ് സ്വീകരിച്ചിരിക്കുന്നത്. കുഫോസ് പറയുന്നത് അമോണിയയുടെയും സൾഫൈഡിന്റെയും സാന്നിധ്യം അമിതമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. അത് ഈ കമ്പനികൾ പുറന്തള്ളുന്ന അല്ലെങ്കിൽ ജൈവമാലിന്യം അല്ല അതോടൊപ്പം തന്നെ രാസമാലിന്യം ഇവയിൽ നിന്ന് ഉണ്ടാകാം എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ചിത്രം ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്ന് വേണം പറയാൻ. ഇതിൽ ഒന്ന്, ഈ മത്സ്യ കർഷകർക്ക് കൂടുകൃഷി അടക്കം ചെയ്തവർക്ക് അതിന്റെ നഷ്ടപരിഹാരം നൽകേണ്ടതായിട്ടുണ്ട്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ തലത്തിൽ ആ തലത്തിൽ പരിഗണിക്കണം. പക്ഷേ ഇത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ ഒരു ഉത്തരവും സർക്കാരിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്.
രാഗിൻ, അതെങ്ങനെയാണ് ഔദ്യോഗികമായി കൃത്യമായി നിഗമനത്തിൽ എത്തേണ്ട രണ്ട് ഏജൻസികൾക്ക് വിഭിന്നമായ രണ്ട് നിലപാടുകളിലേക്ക് എത്താൻ കഴിയുന്നത് എങ്ങനെയാണ്?
അതിന് പ്രധാനപ്പെട്ട
ഇതിനൊരു പരിഹാരമോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് കൃത്യമായൊരു ധാരണയോ ഉണ്ടാകാൻ അത് തടസ്സമാകില്ലേ?
തീർച്ചയായും മാധു ചോദിക്കുന്നത് പോലെ തന്നെ പരസ്പരം പഴിചാരുന്ന നിലപാടാണ് രണ്ടുപേർ സ്വീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ജില്ലാ കളക്ടറെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് പറയാനേ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ പറയുള്ളൂ. പക്ഷേ ഇതിലൊരു ഉത്തരം വേണ്ടേ എന്നതാണ് ചോദ്യം. ഇന്ന് ഈ സംഭവം ഉണ്ടായി ഇത്രയും ദിവസം പിന്നിട്ടു, ഇതിൽ പലതരത്തിലുള്ള അന്വേഷണം നടക്കും, കൃത്യമായ ഉത്തരവുണ്ടാകില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിന്റെ ചൂടാറും, ആ നിലയിൽ അങ്ങനെ പോകും. അതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. പക്ഷേ ഇതിൽ കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്തി ഇതിൽ ആരൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന കാര്യവും കണ്ടെത്തണം. ഇതിൽ രാസമാലിന്യം ഉണ്ടെങ്കിൽ അത് രാസമാലിന്യം ഉണ്ട് എന്ന് കൃത്യമായി തന്നെ അത് ഏതെങ്കിലും ഒരു ഏജൻസി കൃത്യമായി പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് രാസമാലിന്യമാണെങ്കിൽ അത് കമ്പനികളിൽ നിന്ന് പുറന്തള്ളുന്നതാണ്. അപ്പോൾ അതിന് മാനദണ്ഡം കൊണ്ടുവരാം, ചില റെസ്ട്രിക്ഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്താം, അല്ലെങ്കിൽ അവരുടെ പരിശോധനയും സർവൈലൻസും ഒക്കെ ശക്തമാക്കാം, അങ്ങനെ ചെയ്യാം. പക്ഷേ ഇതിപ്പോഴും PCB മറ്റൊരു വാദം സ്വീകരിക്കുന്നു.
രാഗിൻ, ഇപ്പോ ഇത് മാത്രമല്ല, ഇതിപ്പോൾ കൂടിയ അളവിൽ പെട്ടെന്നുണ്ടായ ഒരു തുറന്നുവിടലിനെ തുടർന്നാണ് ഇത്രയധികം മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്.
അതോടൊപ്പം
അത് വളരെ കൃത്യമായി വളരെ ദൃശ്യമായി വന്നതുകൊണ്ടാണ് മനസ്സിലാക്കുന്നത്. ഇതിനപ്പുറത്ത് സ്ഥിരമായി ഇത്തരം ചോർച്ചകളുണ്ടോ? അത് പ്രകൃതിയെ, അത് ഈ നദീതീരത്ത് ജീവിക്കുന്നവരുടെ അവരുടെ മണ്ണിനെ ഒക്കെ ബാധിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ പരിശോധന വേണ്ടതാണ്. അവിടെയാണ് ഈ വകുപ്പുകൾ കണ്ണുകെട്ടി കളിക്കുന്നത്.
അത് തീർച്ചയായും. കാരണം ഈ ഒന്ന് ഈ പെരിയാറിന്റെ തീരത്ത് പ്രത്യേകിച്ചും ഏലൂർ ഭാഗത്ത് താമസിക്കുന്നവരുടെ ഇപ്പോൾ മത്സ്യം ചത്തുപൊങ്ങി, അതോടൊപ്പം തന്നെ അതിന്റെ പുഴയോരത്ത് താമസിക്കുന്നവരുടെ അവസ്ഥയും വളരെ ഭയാജനകമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വൈകിട്ടാകുമ്പോൾ ഈ കമ്പനികളിൽ നിന്ന് പുറന്തള്ളുന്ന വിഷപ്പുകയുടെ, ഇപ്പോൾ വിഷ ജലത്തിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, മത്സ്യം ചത്തുപൊങ്ങുന്നത്. പക്ഷേ അവിടെ നമ്മളടക്കം പോയതാണ് അവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ അവിടെ നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്നത്. അത് ഒക്കെ സഹിച്ചാണ് അവർ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇതിലൊരു സമഗ്രമായിട്ടുള്ള പഠനം മാത്രമല്ല, അതിന്റെ അടിസ്ഥാനത്തിലൊരു നിയന്ത്രണവും ഇത്തരത്തിൽ ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാനുള്ള നടപടികളും വേണം. പക്ഷേ ആ ഒരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടിലേക്കും ലക്ഷ്യത്തിലേക്കും പോകുന്നതിന് മുൻപായി നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നതാണ് പരസ്പരം പഴിചാരുകയാണ് രണ്ട് വകുപ്പുകൾ. അതുകൊണ്ട് ഇതിൽ കൂടുതൽ അന്വേഷണം വേണം. ഒരുപക്ഷെ വിശദമായിട്ടൊരു അന്വേഷണ ടീമിനെ അടക്കം പ്രഖ്യാപിക്കും. ആ അന്വേഷണം നീണ്ടുപോകാം, അതിലൊരു കണ്ടെത്തലും ഉണ്ടാകാം. പക്ഷേ അത് ദിവസങ്ങളെടുക്കാം. കാരണം തുടക്കത്തിൽ ഈ രണ്ട് വകുപ്പുകൾ പോലും കൃത്യമായിട്ടുള്ള നിലപാടല്ല പറഞ്ഞിരിക്കുന്നത്. PCB പറയുന്നത് രാസമാലിന്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അത് ഓക്സിജന്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ്, ഷട്ടർ ഒരുമിച്ച് തുറന്നത് കൊണ്ടാണെന്നാണ്. പക്ഷേ കുഫോസ് പറയുന്നത് മത്സ്യത്തിന്റെ ആന്തരിക അവയവങ്ങളടക്കം പരിശോധിച്ചിട്ട് കുഫോസ് പറയുന്നത് ഇതിൽ അമോണിയയുടെയും സൾഫൈഡിന്റെയും സാന്നിധ്യമൊക്കെ ഉണ്ട് എന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളുന്ന കമ്പനികൾ പുറന്തള്ളുന്നതായിരിക്കും. പക്ഷേ PCB അതിനെ എതിർക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല PCBയുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ചുള്ള റിപ്പോർട്ട് നമ്മൾ നൽകിയിരുന്നു. അവിടെ അവർ വയ്ക്കേണ്ട എക്യുപ്മെന്റ്സ് ഒന്നും കാലങ്ങളായി തന്നെ പ്രവർത്തിക്കുന്നില്ല. 2018 പ്രളയത്തിൽ തകർന്നുപോയ ഒരു എക്യുപ്മെന്റ് ആണ് ഒന്നുള്ളത്. മറ്റൊന്ന് ഈ അടുത്ത് സ്ഥാപിച്ചതാണ്, പക്ഷേ അത് ജനുവരി മുതൽ വർക്ക് ചെയ്യുന്നില്ല. അതായത് അവിടെ ഈ ഓൺലൈൻ സെൻസിങ് സംവിധാനം, അതായത് ഈ ജലത്തിൽ വിഷജലമുണ്ടോ എന്ന് കണ്ടെത്താൻ ഓൺലൈനായി കിട്ടുന്ന സംവിധാനം അവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിലെത്രത്തോളം ആത്മാർത്ഥത ഈ വകുപ്പുകൾക്ക് അല്ലെങ്കിൽ PCBക്ക് ഉണ്ട് എന്ന ചോദ്യം വളരെ സ്പഷ്ടമാണ്. മാത്രമല്ല എയർ പൊല്യൂഷൻ അളക്കുന്ന വസ്തു വച്ചിരിക്കുന്നത് ഈ പുഴയുടെ തീരത്തോ അല്ലെങ്കിൽ ഈ സ്മെല്ല് വരുന്ന സ്ഥലത്തോ പോലുമല്ല, അത് കുറേ നീങ്ങിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത് മലിനീകരണ നിയന്ത്രണ ബോർഡാണ്, മലിനീകരണം നിയന്ത്രിക്കേണ്ട ഒരു സംവിധാനമാണ്. പക്ഷേ അത് നിയന്ത്രിക്കേണ്ട സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാവുകയും ചെയ്യുന്നത്.